അല്ല, അതെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് പറയും. കൊച്ചിയിൽ ഞങ്ങൾ കൃത്യമായിട്ട് പറയും. കാരണം ബ്രഹ്മപുരം പ്ലാന്റിന്റെ ഒരു ഓർമ്മയുണ്ട്. അതിന്റെ കരാറെടുത്തവരെ രക്ഷിക്കാൻ കോടികളുടെ അഴിമതി നടത്തി ബ്രഹ്മപുരത്തെ മാലിന്യ പ്ലാന്റിന് തീ കൊടുത്തവരാണ്, അതിന് കൂട്ടുനിന്നവരാണ് ഈ ഭരണകൂടം. 5 വർഷത്തെ ഭരണകൂടം. കോടിക്കണക്കിന്, അല്ല കോടിക്കണക്കിന്, പരിഹാരമായില്ലല്ലോ, കോടിക്കണക്കിന് രൂപയുടെ കള്ളക്കച്ചവടം നടത്തിയ കമ്പനിക്ക് അത് കത്തിക്കാൻ അവസരം കൊടുത്ത ആളുകളാണ് ഇവരുള്ളത്. അത് ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. പിന്നെ രണ്ട്, ഇവിടെ നടന്ന എല്ലാ വികസന പദ്ധതികളും നടന്നു എന്ന് പറയുന്ന എല്ലാം UDF ഇവിടെ ഭരിക്കുമ്പോൾ, ഇവിടെ കൊച്ചി ഭരിക്കുമ്പോൾ ഞങ്ങൾ കേന്ദ്രത്തിൽ സംസ്ഥാന സർക്കാർ വഴി സമ്മർദ്ദം ചെലുത്തി സ്മാർട്ട് സിറ്റി പ്രോഗ്രാമിലൂടെ വാങ്ങിച്ച തുകയാണ് ഇവിടെ ചെലവാക്കിയിട്ടുള്ളത്. ഞങ്ങൾ കൊണ്ടുവന്ന പൈസയാണ്, ഞങ്ങളുടെ ഭരണം കൊണ്ടുവന്ന പൈസ അല്ലാതെ ഇവിടെ ഒരു രൂപ ചെലവാക്കിയിട്ടില്ല. 2015 കൊണ്ടുവന്നാണ്. ഇന്ത്യയിലെ 20 നഗരങ്ങൾക്ക് കൊടുത്തപ്പോൾ 5ാം സ്ഥാനം കൊച്ചിക്കായിരുന്നു. അത് ഗംഭീരമായിട്ട് ഞങ്ങളുടെ അന്നത്തെ ഭരണം നല്ല പ്രസന്റേഷൻ നടത്തി കൊച്ചിയുടെ ആവശ്യങ്ങൾ വെച്ച് ഇന്ത്യയിലെ 5ാമത്തെ സ്ഥാനം മേടിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന 2000 കോടി രൂപയുടെ പരിപാടിയാണ്. 2000 കോടി രൂപയുടെ പരിപാടി. പിന്നെ അവര് കെട്ടിടം പണിതെന്ന് പറഞ്ഞു. ആ കെട്ടിടത്തിന്റെ സ്ഥലം കേവലം 1 സെന്റിന് മറൈൻ ഡ്രൈവിൽ 1.25 ലക്ഷം രൂപയ്ക്ക് ആ സ്ഥലം നൽകിയത് ഉമ്മൻചാണ്ടിയുടെ സർക്കാരാ. 1.5 ഏക്കർ സ്ഥലം കൊടുത്തു ആണല്ലോ. പിന്നെ അവിടെ അവർക്ക് കെട്ടിടം പണിയാൻ പറ്റാതെ വന്ന സമയത്ത് 250% എക്സസ് കൊടുത്ത് ക്യാബിനറ്റ് തീരുമാനിച്ചത് ഉമ്മൻചാണ്ടിയുടെ സർക്കാരാണ്. ഞങ്ങളാണ് അതിന്റെ പുറകിലെല്ലാം ഉണ്ടായത്. ഇവരെന്താ, ഇവരൊന്നും ചെയ്യാത്ത. ഇപ്പൊ തിരുവനന്തപുരത്ത് ഓപ്പറേഷൻ അനന്ത കൊണ്ടുവന്ന് നമ്മുടെ ഗവൺമെന്റ് കാലത്ത് വെള്ളക്കെട്ട് നിയന്ത്രിച്ചു. ഇവിടെ ഒരു ചെറിയ മഴ പെയ്താൽ ഇപ്പോഴും വെള്ളത്തിലാണ്. എവിടെ പോയി ഇവരുടെ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ? ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൊതുകുള്ള ഒന്നാമത്തെ നഗരമായി ഇത് മാറി. ഏറ്റവും കൂടുതൽ തെരുവ് പട്ടികളുള്ള സ്ഥലം കൊച്ചിയാണ്. ഇവർ ഒരു വികസന പ്രവർത്തനവും ഒരു പദ്ധതിയും ഇവർക്കില്ല. ഞങ്ങൾക്ക് ജനങ്ങളെ
ഹൈക്കോടതി തന്നെ അഭിനന്ദിക്കുന്ന
അതിൽ ഒരു അഭിനന്ദനം ഉണ്ടായാലും ഒരു മഴ പെയ്താൽ നോക്ക് നിങ്ങൾ, MG റോഡിലടക്കം വെള്ളക്കെട്ടാണ്.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച, ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ.
ഈ കൊച്ചി കോർപ്പറേഷൻ വലിയ ഭരണനേട്ടമായി കാണിക്കുന്നത് ഈ തുരുത്തിയിലെ ഈ ഫ്ലാറ്റ് പണിത് കൊടുത്തൊക്കെയാണ്.
ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, സ്മാർട്ട് സിറ്റി
രാജീവ് ആവാസ് യോജന റേ പദ്ധതിയാണത്.
ആ
രാജീവ് ആവാസ് യോജന UPA സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ പദ്ധതി പൂർത്തീകരിക്കാൻ പറ്റാതെ വന്നപ്പോൾ സ്മാർട്ട് സിറ്റിയിൽ നിന്ന് 25 കോടി രൂപ കൊടുത്തിട്ട് പൂർത്തീകരിച്ച പദ്ധതിയാണ്.
ആ പദ്ധതി ആ പണം കൊണ്ടുവന്ന് ഞങ്ങളാണ് കൊണ്ടുവന്നത്.
അതെങ്ങനെ അവർക്ക്?
ഞങ്ങൾ കൊണ്ടുവന്ന പണമാണ് ആ പണം കൊണ്ടുവന്ന്. ആ പണം 2015 കൊണ്ടുവന്ന് അതിന് ഉമ്മൻചാണ്ടി സർക്കാരും ഈ UPA സർക്കാരും എല്ലാം നന്നായി അത് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടെ നടത്തുന്നത്. നിങ്ങൾ നോക്കിക്കോ, എല്ലാം സ്മാർട്ട് സിറ്റിയുടെ പൈസ അല്ലെന്ന്, അല്ലാതെ ഏത് പൈസ ഉള്ളത്? അല്ലാതെ നടക്കുന്ന റൊട്ടീൻ വർക്ക്.
ആ രീതിയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയും.
അതൊക്കെ ഞങ്ങൾ നല്ല ക്യാമ്പയിൻ ഉണ്ട്, നല്ല ക്യാമ്പയിൻ മെറ്റീരിയൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നന്നായി ഞങ്ങൾ അഗ്രസീവ് ക്യാമ്പയിനാണ് നടത്തുന്നത്.